ഹലോ, അസ്സലാമു അലൈക്കും. RK വൈബ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഓർക്കാപ്പുളി വെച്ചിട്ടൊരു പിക്കിളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കട്ടോ. നല്ല വൃത്തിയായിട്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ നമ്മൾ മധുരമുള്ള ഒരു ഐറ്റം കേട്ടോ നമ്മളിതുകൊണ്ട് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഞാനിത് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാനിതിൽ ഓരോന്നെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് എടുക്കുകയാണ്. അപ്പോൾ നമ്മളിതിൽ മധുരത്തിനായിട്ട് ആഡ് ചെയ്യുന്നത് ശർക്കരയാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. നമുക്ക് വെറുതെ കഴിക്കാനും അതുപോലെ തന്നെ നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്. ഇവിടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇതരിഞ്ഞതിന് ശേഷം ഇതൊരു മറ്റൊരു പാത്രത്തിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും മുളക് പൊടിയും ഒന്ന് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ആ അച്ചാർ പൊടിയൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാൻ വീട്ടിലുണ്ടായിരുന്ന മുളക് പൊടി വെച്ചിട്ട് തന്നെയാണ് ഈ അച്ചാർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നമുക്കിത് രണ്ടും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. ഇനി നമുക്കിത് വഴറ്റാൻ വേണ്ടിയിട്ട് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ കുറച്ചിവിടെ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എന്നിവ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. ഞാനിവിടെ കുറച്ചായത് കാരണം തന്നെ 2 പച്ചമുളക് എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് എടുക്കാവുന്നതാണ്. നമുക്ക് അടുപ്പത്തൊരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ശേഷം നമുക്ക് കടുക് പൊട്ടിച്ച് അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില എന്നിവ നമുക്ക് ഇട്ട് കൊടുക്കാം. ശേഷം നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇതിൽ മൂപ്പിച്ചെടുക്കാം. ശേഷം ഇതിലേക്ക് നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഓർക്കാപ്പുളി നമുക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ ആദ്യമായിട്ട് തന്നെയുള്ള വീഡിയോസ് ആയതുകൊണ്ട് ഇതിൽ ക്യാമറ പിടിച്ചതൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിക്കുക. അപ്പോൾ ഇത് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുക.
അപ്പോൾ നമുക്കിതിലേക്ക് മധുരത്തിന് വേണ്ടി കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ആണിയായിട്ടോ ചേർത്തിട്ടുള്ളത്. നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ശർക്കര ചേർക്കുന്നത് കൊണ്ട് തന്നെ ഈ ഓർക്കാപ്പുളിയുടെ കുറേ പുളി ഇത് മാറിക്കിട്ടും കേട്ടോ. അപ്പോൾ അതിൽ നന്നായിട്ട് നലിഞ്ഞിതാവുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ച് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊരു മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. ശേഷം ചൂടാറിയതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിലോട്ട് മാറ്റാവുന്നതാണ്.